എല്ലാവർക്കും നമസ്കാരം. ചില ദിവസമൊക്കെ നമ്മൾ പറയാറില്ലേ, ഒരു സുഖവും തോന്നുന്നില്ല എന്ന്. ശരീരത്തിൻ്റെ കുഴപ്പമാണോ? അതല്ല. മനസ്സിൻ്റെ കുഴപ്പമാണോ? അതുമല്ല. പിന്നെ എന്തിൻ്റെ കുഴപ്പമാണ്? ചിലപ്പോഴെങ്കിലും ഒരു കാരണവും കണ്ടെത്താത്ത ചില അസ്വസ്ഥതകൾ നമ്മളെ ഇങ്ങനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കും. ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒരു താളമുണ്ട്. ഈ താളത്തിന് എവിടെങ്കിലും ഒരു പിഴ സംഭവിക്കുമ്പോഴാണ് നമുക്കുള്ളിൽ നാം പോലും അറിയാതെ അസ്വസ്ഥതകൾ തല ഉയർത്തുന്നത്. നാം അതിനെ മൂഡ് സ്വിംഗ് എന്നൊക്കെ പേര് വിളിക്കാറുണ്ട്. വോൾട്ടയറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: I have choose to be happy because it is good for my health. എനിക്ക് തിരഞ്ഞെടുക്കാൻ ഒരവസരമുണ്ടെങ്കിൽ ഞാൻ തിരഞ്ഞെടുക്കുന്നത് സന്തോഷമായിരിക്കും, കാരണം അത് എൻ്റെ ആരോഗ്യത്തെ പ്രചോദിപ്പിക്കുന്നതാണ്. ഗ്രെഗ് ആൻഡേഴ്സണാണ് പറയുന്നത്, wellness is the complete integration of body, mind and spirit എന്ന്. നമുക്ക് ലഭിച്ച ഈ ജീവിതമുണ്ടല്ലോ, അത് വളരെ ലളിതമാണ്. പലപ്പോഴും നമ്മുടെ സമീപനങ്ങളാണ് അതിനെ സങ്കീർണമാക്കി തീർക്കുന്നത്. ജീവിതത്തെ അതിൻ്റെ ലാളിത്യത്തോടെ അഭിമുഖീകരിക്കുമ്പോൾ മനുഷ്യന് കിട്ടുന്ന ഒരു സ്വസ്ഥതയുണ്ടല്ലോ, അതാണ് ജീവിത സുഖമെന്നൊക്കെ പറയുന്നത്. ഈ പലപ്പോഴും ഈ ഓടുന്ന പശുവിൻ്റെ കയറിൽ പിടിക്കുന്ന അനുഭവമാണ് നമ്മളൊക്കെ ജീവിതം കൊണ്ട് വരുത്തി വെക്കുന്നത്. ആ പശു ഓടുമെന്ന് മാത്രമല്ല, നമ്മൾ വീഴുകയും ചെയ്യും. പിന്നെ ആ വീഴ്ചയുടെ ഫലവും അനുഭവിച്ച് അതിൻ്റെ വേദനകളുമായിട്ട് ഇങ്ങനെ തള്ളി നിൽക്കേണ്ടി വരും. വേണ്ടാത്ത എത്രയോ കാര്യങ്ങളിലാണ് നമ്മൾ അനാവശ്യമായിട്ട് കയറി തലയിട്ട് പിന്നീട് നാം അനുഭവിക്കുന്ന വേദനകളും പ്രയാസങ്ങളും. ചിലപ്പോഴൊക്കെ കുറച്ചു ദൂരം മാറിയിരുന്ന് ആലോചിക്കുമ്പോഴാ, ഓ അങ്ങനെ വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ നമ്മളിലുണ്ടാകുന്നത്. ഒരു പറച്ചിലുണ്ട്, health is a relationship between you and your body. ഈ ചിന്തയിലെ യു റെപ്രസെന്റ് ചെയ്യുന്നത് നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയും. അതിനെ നമ്മുടെ ശരീരവുമായി ബന്ധിപ്പിക്കുമ്പോൾ, അത് ഹാർമോണിയസ് ആകുമ്പോൾ നമുക്ക് സ്വസ്ഥത ലഭിക്കും. ജീവിതത്തെ അതിൻ്റെ ലാളിത്യത്തോടെ സ്വീകരിക്കുക, ജീവിത മൂല്യങ്ങളോടെ അതിനെ അഭിമുഖീകരിക്കുക. ഈ സന്തോഷം പുറത്തുനിന്നൊന്നും അല്ല വരുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്നാണ്. ആന്തരികമായ സമാധാനവും സ്വസ്ഥതയും കണ്ടെത്താൻ ഓരോരുത്തർക്കും കഴിയട്ടെ. സദൃശവാക്യങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, സന്തുഷ്ട ഹൃദയം നല്ലൊരു ഔഷധമാകുന്നു, ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ജീവിതത്തെ അതിൻ്റെ ലാളിത്യത്തോടെ സ്വീകരിക്കുവാനുള്ള കൃപയും ജ്ഞാനവും ഞങ്ങളിൽ പകരണമേ. സങ്കീർണത ജീവിതത്തിലുണ്ടാക്കുന്ന അനേക സാഹചര്യങ്ങൾ ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലും ജീവിത പരിസരങ്ങളിലും ഉണ്ട്. എന്നാൽ അവയിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ കൊണ്ടുവന്ന് എറിഞ്ഞു കൊടുത്തിട്ട് പലപ്പോഴും ആകുലപ്പെടുകയും സങ്കടപ്പെടുകയും ഭാരപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകാതിരിപ്പാൻ അങ്ങ് ഞങ്ങൾക്കൊപ്പം ഇരുന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനസ്സ് തകർന്നും ഭാരപ്പെട്ടും ദുഃഖിച്ചൊക്കെ ഇരിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. അവരുടെ സമാധാനത്തിനും സ്വസ്ഥതയ്ക്കുമായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. സ്വസ്ഥതയുള്ളൊരു ജീവിതം എല്ലാവർക്കും അവിടുന്ന് കൊടുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.